യാവത് പവനോ നിവസതി ദേഹേ താവൽ പൃച്ഛതി കുശലം ഗേഹേ ഗതവതി വായോ ദേഹാപായേ ഭാര്യാ ബിഭ്രതി തസ്മിൻ കായേ. ഏതുവരെ നമ്മുടെ ശരീരത്തിൽ പ്രാണവായുവുണ്ടോ അതുവരെയോ സ്വന്തം വീട്ടിൽ പോലും നമ്മെ പറ്റിയുള്ള കുശലാന്വേഷണം ഉണ്ടാവുകയുള്ളൂ. എപ്പോൾ പ്രാണൻ ശരീരം വിട്ടുപോകുന്നുവോ അപ്പോൾ മുതൽ ആ ശരീരം സ്വന്തം ഭാര്യയ്ക്ക് പോലും ഭയമാണ് ഉണ്ടാക്കുക. ഒരു വ്യക്തിക്ക് കർമ്മം ചെയ്യാനാവുന്നത് ജീവനുള്ളപ്പോൾ മാത്രമാണ്. അത് ഭൗതിക കർമ്മമാണെങ്കിലും ആത്മീയ കർമ്മമാണെങ്കിലും ഭൗതിക കർമ്മത്തിൽ ഏർപ്പെട്ടാൽ ധനം ലഭിക്കും. ഈ ധനമാണ് ഭൗതിക ബന്ധങ്ങൾക്ക് ആധാരം. പണം സമ്പാദിക്കുന്ന ആൾക്കേ വീട്ടിൽ വിലയുള്ളൂ. അതില്ലെങ്കിൽ ആരും തന്നെ അങ്ങനെയൊരു വ്യക്തിയെ ഗൗനിക്കുകയേയില്ല. അതിനാൽ ജീവൻ ശരീരത്തിലുള്ളപ്പോൾ മാത്രമേ ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ദൈവിക മാർഗത്തിലൂടെ മോക്ഷപ്രാപ്തി നേടാനാവൂ എന്ന സത്യം മനസ്സിലാക്കി ഈ ലോകത്തെ ബന്ധങ്ങളെല്ലാം തന്നെ തീർത്തും താൽക്കാലികമാണെന്നത് അറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് വേണ്ടത്.